ഹലോ മക്കളെ, welcome back to our class. അപ്പോൾ നമ്മൾ ഇന്ന് ഹിന്ദി സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലെ പുതിയ ചാപ്റ്റർ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ അടിപൊളി ചാപ്റ്ററാണ്, കുഞ്ഞു ചാപ്റ്ററാണ്, ഒരു കവിതയാണ് മിലേ സബ്കോ എന്ന് പറയുന്ന ഒരു കവിതയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എഴുതിയിരിക്കുന്നത് ആത്മരഞ്ജനാണ്. മക്കളെ ശ്രദ്ധിക്കണം, ആത്മരഞ്ജനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കവിതയിലേക്ക് വേഗം തന്നെ കടക്കാം. ഓക്കെ ഓക്കെ, വായനയാണ് കേട്ടോ ആദ്യം. അപ്പോൾ വായിച്ച് നല്ല പോലെ തന്നെ വായിച്ച് നമുക്ക് അതിനുശേഷം നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, बहुत ज़रूरी है कि मिले सबको उगने के लिए थोड़ी सी मिट्टी बूंद भर नमी എന്നാണ് ഫസ്റ്റ് സ്റ്റാൻസ വരുന്നത്. അതായത് ഒന്നുകൂടി വായിക്കാം. बहुत ज़रूरी है कि मिले सबको उगने के लिए थोड़ी सी मिट्टी ബൂന്ദ് ഭർ നമി എന്ന് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വായിക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ബഹുത് സറൂരി ഹെ, ബഹുത് എന്താ വളരെയധികം, ബഹുത് എന്ന് പറഞ്ഞാൽ വളരെയധികം, സറൂരി ഹെ ആവശ്യമാണ് അല്ലെങ്കിൽ അത്യാവശ്യമാണ്, ഹേ കി എന്തെന്നാൽ, മിലേ സബ്കോ, മിലേ ലഭിക്കണം അല്ലെങ്കിൽ വേണം, സബ്കോ എല്ലാവർക്കും, അതായത് എന്താ ബഹുത് ജറൂരി ഹെ കി വളരെയധികം അത്യാവശ്യമാണ്, എന്ത് മിലേ സബ്കോ വേണം എല്ലാവർക്കും, എന്ത് വേണമെന്ന് നോക്കാം അല്ലെ. അപ്പൊ എന്താ ബഹുത് ജറൂരി ഹെ കി മിലേ സബ്കോ എന്ന ആ ഒരു രണ്ട് വരി കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കും. നമുക്ക് അടുത്ത വരികൾ നോക്കാം. ഉഗ്നെ കെ ലിയേ തോടി സി മിട്ടി ബൂന്ദ് ബർണമി. അതെന്താ ഉഗ്നെ കെ ലിയേ എന്താ ഉഗ്നെ വളരാൻ വേണ്ടിയിട്ട്, ഉഗ്നെ കെ ലിയേ വളരാൻ, കെലിയെ വേണ്ടിയിട്ട്, വളരാൻ വേണ്ടിയിട്ട്, തോടീസി അല്പം അല്ലെങ്കിൽ കുറച്ച്, തോടീസി കുറച്ച്, മിഠി അതായത് മിഠി എന്ന് പറയാം മീ, പിന്നെന്താ രണ്ട് ഠായാണ് ഇങ്ങനെ എഴുതുക. അപ്പൊ എന്താ മിഠി, അപ്പൊ എന്താ മിഠി എന്ന് പറഞ്ഞാല് മണ്ണ്. അപ്പൊ എന്താ തോടീസി മിഠി ബൂന്ദ് ബർണമി. അപ്പൊ എന്താ തുള്ളിയോളം, ബൂന്ദ് ബർ തുള്ളിയോളം, അതെന്താ ഒരു തുള്ളി, ഒരു തുള്ളി നമി നനവ്. അപ്പൊ എന്താ വേണമെന്ന് പറയുന്നേ? ബഹുത് ജറൂരി ഹേ കി മിലേ സബ്കോ, വളരെ അത്യാവശ്യമാണ്, എല്ലാവർക്കും വേണം. എന്താ വേണ്ടത്? ഉഗ്നെ കേലിയെ വളരാൻ വേണ്ടിയിട്ട്, ഉഗ്നെ കേലിയെ വളരാൻ വേണ്ടിയിട്ട്, തോടീസി അല്പം, മിട്ടി കുറച്ച് മണ്ണും, പിന്നെന്താ ബൂന്ദ് ബർ നമി ആ മണ്ണില് ബൂന്ദ് ബർ ഒരു തുള്ളി നമി നനവും വേണമെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായല്ലേ, ആ മണ്ണിൽ കുറച്ച് നനവ് വേണമെന്ന് പറയുന്നുണ്ട്. എന്തിനാ? കൃഷിക്കൊക്കെ ആയിരിക്കും അല്ലെ. അപ്പൊ എന്താ കൃഷി ആയാലും എന്തിനായാലും വേണ്ടി വളരാൻ വേണ്ടിയിട്ട്, മരങ്ങളായിക്കോട്ടെ എന്തിനും എന്താ വളരാൻ വേണ്ടിയിട്ട് മണ്ണിൽ കുറച്ച് നമി എന്താ കുറച്ച് നനവ് വേണമെന്നാണ് പറയുന്നത്. അപ്പൊ അടുത്ത വരികൾ നോക്കാം.
थोड़ी सी हवा धूप खिलने के लिए, पकने के लिए थोड़ी सी आग बहुत जरूरी है कि मिले सबको पंख। ഒന്നുകൂടി വായിക്കാം. थोड़ी सी हवा और धूप खिलने के लिए, पकने के लिए थोड़ी सी आग बहुत जरूरी है മിലെ സബ്കോ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ എന്താണെന്ന് നോക്കാം. അപ്പൊ എന്താ തോഡീസി ഹവാ ഓർ ധൂപ്പ്. തോഡീസി നേരത്തെ പറഞ്ഞിരുന്നു, തോഡീസി അല്പം, കുറച്ച്, ഹവാ ഓർ ധൂപ്പ്, ഹവാ ഓർ ധൂപ്പ്. ഓർ എന്ന് പറഞ്ഞ എന്താ? ആൻഡ് എന്നാ മീനിങ് വരാം അല്ലെ, ആൻഡ്. അപ്പൊ എന്താ ഹവ ഓർ ധൂപ്പ്. ഹവ എന്താണ്? കാറ്റ് അല്ലെ, കാറ്റും ഓർ ധൂപ്പ്, ധൂപ്പ് എന്താ? വെയിലാണ്. അപ്പൊ എന്താ കാറ്റും വെയിലും വേണം, അല്പം കാറ്റും. ഹവ ഓർ ധൂപ്പ് ചാഹിയെ. എന്തൊക്കെയാ വേണ്ടത്? ഹവ ഓർ ധൂപ്പ്, കുറച്ച് തോഡീസി കുറച്ച് കാറ്റും കുറച്ച് വെയിലും വേണമെന്നാ പറയുന്നേ. ഖിൽനെ കേലിയെ എന്തിനു വേണ്ടിയിട്ടാണ്? ഖിൽനെ കേലിയെ വിരിയാൻ വേണ്ടിയിട്ട്. ഖിൽനെ വിരിയുക. അപ്പൊ എന്താ ഖിൽനെ കേലിയെ വിരിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം? കുറച്ച് ഹവയും വേണം, കുറച്ച് ധൂപ്പും വേണം. അപ്പൊ എന്തൊക്കെയാണ്? ആദ്യം പറഞ്ഞു തോഡീസി നമി ഒക്കെ വേണം, മിട്ടിയിൽ തോഡീസി നമി എന്താ മണ്ണിൽ കുറച്ച് നനവ് വേണം. ഇപ്പൊ എന്താ വളരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം? കാറ്റും കുറച്ച് വെയിലും വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ വാക്കുകളെല്ലാം കൃത്യമായിട്ട് വായിക്കുക, മീനിങ്സ് എല്ലാം കൃത്യമായിട്ട് എഴുതി എഴുതി പോവാ. ഓക്കെ, അപ്പൊ അടുത്ത വരികൾ നോക്കിക്കേ. പക്കിനെ കേലിയെ. പക്കിനെ എന്താണ്? പക്കിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പഴുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ മാങ്ങയും എന്താ പഴങ്ങളെല്ലാം ഇന്ന് പഴുക്കില്ലേ, അപ്പൊ എന്താ പഴുക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? തോടീസി കുറച്ച് ആഗ്, കുറച്ച് തീ വേണമെന്നാ പറയുന്നത്. അതായത് തീക്ക് എന്താ ഉള്ളത്? ചൂടാണല്ലോ. അപ്പൊ എന്താ പഴുക്കാൻ വേണ്ടി കുറച്ച് ചൂട് വേണം, അല്ലെങ്കിൽ തീ വേണം എന്നാ പറയുന്നത്. അപ്പൊ എന്താ വളരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം, അല്ലെങ്കിൽ എന്താ വിരിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം? ഹവ ഓർ ധൂപ്പ് വേണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പക്കിനെ കേലിയെ എന്താ പഴുക്കാൻ വേണ്ടിയിട്ട്, പക്കിന പഴുക്കുക, പക്കിനെ കേലിയെ, പക്ന പഴുക്കുകയാണ്. അപ്പൊ കേലിയെ എന്താണ്? വേണ്ടിയിട്ട്, കേലിയെ വേണ്ടിയിട്ട് തോടീസി എല്ലാവർക്കും അറിയാലോ, തോടീസി കുറച്ച് അല്ലെങ്കിൽ അല്പം എന്ത് വേണം? ആഗ് ചാഹിയെ കുറച്ച് ചൂട് അല്ലെങ്കിൽ തീ വേണം. ആഗ് മത്ലബ് തീയാണ്. അപ്പൊ എന്താ തീയും വേണമെന്നാണ് പറയുന്നത്. അപ്പൊ എന്താ അടുത്ത വരികൾ നോക്കാം. അടുത്ത വരികൾ നമുക്ക് വായിച്ച് വായിച്ച് നോക്കാം കേട്ടോ. അപ്പൊ നോക്കിയേ, ഓക്കെ, ബഹുത് ജറൂരി ഹേ മിലേ സബ്കോ. ബഹുത് ജറൂരി ഹേ എന്താ വളരെയധികം അത്യാവശ്യമാണെന്ന് പറയാണ്. എന്താ എന്തൊക്കെയാ? മിലേ സബ്കോ പങ്ക്, എന്താ എല്ലാവർക്കും, മിലേ സബ്കോ കിട്ടണം അല്ലെങ്കിൽ വേണം എല്ലാവർക്കും, അല്ലെങ്കിൽ എല്ലാവർക്കും വേണം. എന്താ വേണ്ടത്? പങ്ക് ചാഹിയെ. എന്താ പങ്ക്? ആ ചിറകുകൾ വേണം. എന്തിനാ? ബഹുത് ജറൂരി ഹേ, വളരെ ജറൂരി ഹേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ അത്യാവശ്യമാണ്. ബഹുത് മത്ലബ് വളരെ, എന്താ ജറൂരി ഹേ അത്യാവശ്യമാണ്, ഹേ ആണ്. എന്താണ്? മിലേ സബ്കോ വേണം, സബ്കോ എല്ലാവർക്കും എന്ത്? പങ്ക്, വിങ്സ് അല്ലെങ്കിൽ ചിറകുകൾ വേണം. എന്തിനായിരിക്കും? ആ പറന്നുയരാനായിരിക്കും അല്ലെ? അപ്പൊ നോക്കാം. ഓർ ഉടനെ കേളിയ, ആ പറഞ്ഞില്ലേ ഉടനെ കേളിയ പങ്ക് എന്തിനാണ്? ഉടനെ കേളിയ എന്താന്ന് പറയാം കേട്ടോ. അപ്പൊ ഓർ ഉടനെ കേളിയ ഖുല ഏക് ആസ്മാൻ ഉസ്സേ ഭി ജ്യാദാ ജറൂരി ഹെ കി എന്താണ്? മിലേ സബ്കോ ജീനെ കെ ലിയേ ജമീൻ. ആ ഒന്നുകൂടി വായിച്ചു നോക്കാം. ഉടനെ ഓർ ഉടനെ കെ ലിയേ എന്താ? ഉടനെ കെ ലിയേ ഖുല ഏക് ആസ്മാൻ ഉസ്സേ ഭി ജ്യാദാ ജറൂരി കി മിലേ സബ്കോ ജീനെ കെ ലിയേ ജമീൻ എന്നാണ് പറയുന്നത്. എന്താ അതിന്റെ അർത്ഥം എന്നൊക്കെ നമുക്ക് നോക്കാം. ഓർ ഉടനെ കേലിയെ, ആ ചിറകുകൾ ആദ്യം പറഞ്ഞത് അല്ലെ, പങ്ക് ഓർ ഉടനെ കേലിയെ അങ്ങനെ കണക്ട് ചെയ്ത് വായിക്കുക. അപ്പൊ എന്താ പങ്ക്, ആ ചിറകും വേണം, ഓർ എന്താ ആൻഡ് എന്താ ഉടനെ കേലിയെ, ആ പറക്കാൻ വേണ്ടിയിട്ട്, ഉടന പറക്കുക, അപ്പൊ കേലിയെ ആ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേണ്ടി, അപ്പൊ എന്താ ഉടനെ കേലിയെ പറക്കാൻ വേണ്ടിയിട്ട് ഖുല ഏക് ആസ്മാൻ, ഖുല തുറന്ന അല്ലെങ്കിൽ തുറസായിട്ടുള്ള അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള എന്ത് വേണം? ഏക് ആസ്മാൻ, ആസ്മാൻ എന്താ സ്കൈ. അപ്പൊ എന്താ ഏക് മത്ലബ് ആ ഒന്ന്, ഏക് ദോ തീൻ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ എന്താ ഏക് എന്ന് പറഞ്ഞാൽ ഒന്ന്. അപ്പൊ എന്താ ഉയർന്ന് പറക്കാൻ വേണ്ടിയിട്ട്, ഉടനെ കേലിയെ പറക്കാൻ വേണ്ടിയിട്ട് ഖുല ഏക് ആസ്മാൻ എന്താ തുറന്ന ഒരു ആകാശം, ആസ്മാൻ വേണമെന്നാ പറയുന്നത്. അപ്പൊ എന്താ ഈ പ്രകൃതിയുടെയും എല്ലാതിന്റെ ഭംഗിയെ അവിടെ സൂചിപ്പിക്കുന്നു ഉണ്ടല്ലോ. അപ്പൊ എന്തൊക്കെയാ പറയുന്നത്? ആദ്യം മിട്ടിയിൽ എന്ത് വേണമെന്നാ പറയുന്നത്? കുറച്ച് നമി വേണം, കുറച്ച് എന്ത് വേണമെന്നാ പറയുന്നത്? കുറച്ച് നനവ് വേണം. പിന്നെന്തൊക്കെ പറയുന്നുണ്ട്? ആ നമുക്ക് ആ നമ്മളെ മരങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താ പറയുന്നത്? ഖുല ഏക് ആസ്മാൻ, പറന്ന് നടക്കാൻ അല്ലെങ്കിൽ പറന്നുയരാൻ വേണ്ടിയിട്ട് എന്താ ആസ്മാൻ വേണമെന്ന് പറയുന്നുണ്ട്. ഇതിന് മുൻപത്തെ സ്റ്റാൻസയിൽ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? അതെല്ലാം കൃത്യമായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ പ്രകൃതിയുടെ ഭംഗി, അല്ലെങ്കിൽ പ്രകൃതിക്ക് എങ്ങനെയാണുള്ളത്, അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തൊക്കെ നേട്ടങ്ങൾ, അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തൊക്കെ ഭംഗിയാണുള്ളത്, അതെല്ലാമാണ് കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് നോക്കുക. ദേ ബഹുത് ജറൂരി ഹേ തോടി സി ഹവ ഓർ ധൂപ്. കണ്ടോ, ആദ്യം പറഞ്ഞിരുന്നു അല്ലെ, എന്താ മിട്ടിയിൽ നമ്മി വേണം, ഇവിടെ എന്താ കാറ്റും വെയിലും വേണം. ഇപ്പൊ പറയുന്ന എന്താണ്? ആ പങ്ക് വേണം, പിന്നെന്താ ആസ്മാൻ വേണം, എന്താ ആ ആകാശം വേണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ബാക്കി നോക്കിക്കേ.
ജ്യാദാ ജറൂരി ഹേ, ഉസ്സേ ഭി ജ്യാദാ ജറൂരി ഹേ कि എന്താണ് മിലെ സബ്കോ ജീനെ കെ ലിയെ ജമീൻ. ഉസ്സേ ഭി ജ്യാദ ഇതെല്ലാത്തിനേലും, ഉസ്സേ എന്ന് വെച്ചാൽ അതിനേക്കാളും, അല്ലെങ്കിൽ എന്താ ഉസ്സേ ഭി ജ്യാദ അതിനേക്കാൾ, ജ്യാദ ഏറെ അല്ലെങ്കിൽ കൂടുതൽ, അതിനേക്കാൾ ഏറെ, ജറൂരി കി അതിനേക്കാൾ ഏറെ അത്യാവശ്യമാണ്, ജറൂരി കി മിലെ സബ്കോ വേണം, സബ്കോ എല്ലാവർക്കും, ജീനെ കെ ലിയെ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ജമീൻ നിലം വേണം, ഭൂമി വേണം, അല്ലെങ്കിൽ മണ്ണ് വേണം, ജീവിക്കാനുള്ളൊരിടം വേണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ഇതെല്ലാത്തിനേലും അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ജീനെ കെ ലിയെ ജമീൻ എന്നാണ് അവർ പറയുന്നത്. ഇതിനെല്ലാം എന്ത് വേണം? ഒരു ഭൂമി വേണം. അതിനെല്ലാം അടിത്തറ എന്താണ്? ഭൂമിയാണ് അല്ലെങ്കിൽ ജമീനാണ് എന്നാണ് നമ്മുടെ കവി ആത്മരഞ്ജൻ പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ കവിതയിൽ കൃത്യമായിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്? പ്രകൃതിയിൽ എന്തൊക്കെയാണുള്ളത്, അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാണ് ഈ കവിത അവസാനിപ്പിക്കുന്നത്. ഏതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്? ജമീൻ ഹെ സബ്സേ ജറൂരി ഹെക്ക് എന്താണ്? ജമീൻ ഹെ മണ്ണ് അല്ലെങ്കിൽ എന്താ നിലമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു നിർത്തുകയാണ്. അപ്പൊ ഇതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ കവിത എല്ലാവരും കൃത്യമായിട്ട് നല്ല പോലെ തന്നെ വായിച്ച് നോക്കണം കേട്ടല്ലോ. അപ്പോൾ അക്ഷരങ്ങളായാലും കൂട്ടിക്കൂട്ടി നിങ്ങൾ കൃത്യമായുള്ള വാക്കുകൾ നല്ല പോലെ തന്നെ പ്രൊണൗൺസ് ചെയ്ത് പഠിക്കുക. ഓക്കെ ആണല്ലോ? ഓക്കെ. മിലെ സബ്കോ കിസ് വിദാ കി രചന ഹേ, ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവാം കേട്ടോ. മിലെ സബ്കോ, മിലെ സബ്കോ എന്നത് കിസ് വിദാ കി രചന ഹേ എത്തരത്തിലുള്ള രചനയാണ് അല്ലെങ്കിൽ ഏത് തരം രചനയാണ്, കഥയാണോ കവിതയാണോ നാടകമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, അതൊരു കവിതയാണ്, ഏക്ക് കവിത ഹേ. അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാം. ആ രണ്ടാമത്തെ ചോദ്യം നോക്കുക. മിലെ സബ്കോ നാമകവിത, നമുക്കല്ല കേട്ടോ, നാമകവിത കി രചയിത കോൻ ഹെ. മിലെ സബ്കോ എന്ന പേരുള്ള, നാമക എന്ന് പറഞ്ഞ എന്ന പേരുള്ള കവിത കി രചയിത കോൻ ഹെ എന്ന കവിതയുടെ രചയിതാവ് അല്ലെങ്കിൽ എഴുത്തുകാരൻ ആരാണ്? ആരാണ്? നമുക്കറിയാം ആത്മരഞ്ജനാണ്, ആത്മരഞ്ജൻ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കാം. കവി കെ അനുസാർ, കവിയുടെ അനുസാർ അല്ലെങ്കിൽ കവിയെ സംബന്ധിച്ച് സബ്കോ എല്ലാവർക്കും ക്യാ മിൽന ചാഹിയെ, കവിയെ സംബന്ധിച്ച് എന്താണ് എല്ലാവർക്കും എന്ത് ലഭിക്കണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ എന്തൊക്കെ വേണമെന്നാ പറയുന്നത്? കവിതയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. ആദ്യം ഉഗ്നെ കേലിയെ, എന്താ വളരാൻ വേണ്ടിയിട്ട്, ഖിൽനെ കേലിയെ വിരിയാൻ വേണ്ടിയിട്ട്, ഉടനെ കേലിയെ പറക്കാൻ വേണ്ടിയിട്ട്, ഓർ ജീനെ കേലിയെ ജീവിക്കാൻ വേണ്ടിയിട്ടും എന്താണ് അവസർ മിൽന ചാഹിയെ, അവസരം ലഭിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ എല്ലാവർക്കും ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ എന്താ ഉയരാനും പറക്കാനും ജീവിക്കാനും സന്തോഷമായിട്ടിരിക്കാനുള്ള അവസരം വേണം. ഏക അവസർ, ഏക മൗക്ക ചാഹിയെ എന്നാണ് നമ്മുടെ ആത്മരഞ്ജൻ പറയുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം അങ്ങനെയാണ് വരുന്നത്. നാലാമത്തെ ചോദ്യം നോക്കാം. ഉഗ്നെ കെ ലിയെ കിൻ ചീസോം കി സറൂരത് ഹോത്തി ഹെ. അപ്പൊ എന്താ ഉഗ്നെ കെ ലിയെ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞല്ലോ കവിതയിൽ ആദ്യം തന്നെ എന്താ ബൂന്ദ് ബർ നമി ചാഹിയെ എന്ന് പറഞ്ഞില്ലേ മിട്ടിയിൽ, അതാണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. എല്ലാവർക്കും അറിയാലോ, ആദ്യം തന്നെ പഠിച്ച കാര്യമാണ്. എന്താണ് ഉഗ്നെ കെ ലിയെ ക്യാ ചാഹിയെ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താ ഉഗ്നെ കെ ലിയെ കിൻ ചീസോം കി സറൂരത് ഹോത്തി ഹെ. വളരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അല്ലെങ്കിൽ എന്ത് കാര്യത്തിന്റെ അല്ലെങ്കിൽ എന്ത് സാധനത്തിന്റെ, ചീസ് മത്ലബ് സാധനം, തിങ് എന്നാ വരിക. അപ്പൊ എന്താ കി സറൂരത് ഹോത്തി ഹെ, എന്തിന്റെ ആവശ്യമാണ് ഉള്ളത് എന്നാ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താ थोड़ी सी मिट्टी बूंद भर नमी हवा धूप की जरूरत होती है. അപ്പൊ എന്തൊക്കെയാണ് നമുക്കറിയാം അല്ലെ? തോടി സി കുറച്ച് മണ്ണും അതോടൊപ്പം തന്നെ ബൂന്ദ് ഭർ നമി എന്താണ് ഒരു തുള്ളിയോളം നനവും വേണം. ഹവ ഓർ ധൂപ്പ് കി ഉഗ്നെ കെ ലിയെ കിൻ ചീസോം കി ജറൂരത് ഹോത്തി ഹെ എന്നതിന് ഉത്തരം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. തോടി സി മിട്ടി അല്പം എന്താ മണ്ണ് വേണം, നമി അതിലെന്താ ബൂന്ദ് ബർ നമി അതിലൊരു തുള്ളിയോളം നനവ് വേണം, ഹവ കാറ്റ് വേണം, ധൂപ്പ് ധൂപ്പ് എന്താ വെയില് വേണം, കി ജറൂരത് ഹോത്തി ഹെ എന്നതിന്റെ എല്ലാം ആവശ്യമാണ് അല്ലെങ്കിൽ അത്യാവശ്യമാണ് ഉള്ളത് എന്നാണ് ഈ ചോദ്യത്തിന് ഉത്തരം വരിക. അടുത്ത ചോദ്യം നോക്കാം. ഇതിൽ വരാൻ സാധ്യതയുള്ള ചോദ്യത്തിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നോക്കാം, അഞ്ചാമത്തെ നോക്കാം. ഉഗ്നെ കെ ലിയെ ഖിൽനെ കെ ലിയെ പക്നെ കെ ലിയെ ക്യാ സെ ക്യാ താത്പര്യ ഹെ. അപ്പൊ എന്താ ഉഗ്ന ഖിൽന പക്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാ എന്ന് വെച്ചാൽ എന്താണ്, താത്പര്യം, താത്പര്യ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് താത്പര്യം എന്ന വേർഡിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഉഗ്നെ ഖിൽനെ പക്നെ എന്നതുകൊണ്ട് എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? ഉത്തരം നോക്കിക്കേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ എന്താ അത് തന്നെ ഇതിന്റെ ഉത്തരം നോക്കിക്കേ. യഹ് ജീവൻ ബഡ്നെ ഓർ പരിപക്വത ഹോനെ കാ അർത്ഥ ഹെ. ഇതെന്താണ് ജീവിതം എന്താ ബഡ്നെ, ബഡ്നെ എന്ന് പറഞ്ഞാൽ ഉയരുക അല്ലെങ്കിൽ വളരുക. ജീവിതം ബഡിനെ വളരുന്നതിന്റെയും പരിപക്വത അത് മെച്ചുവർ ആവുന്നതിന്റെയും പരിപക്വമാവുന്നതിന്റെയും അർത്ഥമാക്കുന്നു. ജീവിതം എപ്പോഴും എന്താണ് സെയിം ആയിട്ട് തന്നെ നിൽക്കോ? ഇല്ല, നമ്മൾ ലൈഫിൽ എപ്പോഴും എന്താണ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. മനുഷ്യനായാലും എന്തായിക്കഴിഞ്ഞാൽ എന്താ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ കുഞ്ഞായിരിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുക അല്ലല്ലോ. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വലുതാവും, കുറച്ച് കഴിയുമ്പോൾ നടക്കും, കുറച്ച് കഴിയുമ്പോൾ പല്ലെല്ലാം വരും, എന്നിട്ട് ഭക്ഷണം എല്ലാം കഴിക്കും, പിന്നെന്താ വലുതായി വലുതായി ജോലിക്കൊക്കെ പോവും, പിന്നെന്താ അങ്ങനെ അങ്ങനെ നമ്മൾ മനുഷ്യരെന്താ വലുതായിക്കൊണ്ടേയിരിക്കും, വളർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താ ജീവൻ കെ ബഡിനേക്കിൽ എന്താ ജീവൻ ബഡിനെ ജീവിതം ഉയരുന്നതിന് അല്ലെങ്കിൽ വളരുന്നതിനെ പറ്റിയും പിന്നെന്താ പരിപക്വത മെച്ചുവർ ആവുന്നതിനെ പറ്റിയാണ് ഈ കവിത പറയുന്നത്, അല്ലെങ്കിൽ ഈ വരികൾ അല്ലെങ്കിൽ ഈ വാക്കുകൾ അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ എന്താ താല്പര്യ യഹ് ഹെ എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ.
ആറാമത്തെ നോക്കാം. പക്നെ കെ ലിയെ കവി നെ ക്യാ ജറൂരി ബത്തായ ഹെ. പക്നെ കെ ലിയെ അല്ലെങ്കിൽ എന്താ പാകമാവുന്നതിനെ പറ്റി, അല്ലെങ്കിൽ പഴുക്കുന്നതിനെ പറ്റി, പക്നെ പാകമാവുന്നതിനെ പറ്റി കവിനെ കവി ക്യാ ജറൂരി ബത്തായ ഹെ എന്താണ് അത്യാവശ്യമെന്ന് പറഞ്ഞത്. ബത്തായ ഹെ പറഞ്ഞത്. കവി എന്താണ് ഈ എന്താ പക്നെ കേലി അല്ലെങ്കിൽ എന്താ പാകമാവുന്നതിന് വേണ്ടി എന്താണ് അത്യാവശ്യം എന്ന് പറഞ്ഞത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നോക്കിക്കേ, ഇസ്കേലിയെ ഇതിന് വേണ്ടിയിട്ട് തോടീസി അല്പം ആഗ് കി ജറൂരി കെ ബാരേ മേ ബത്തായ ഹെ. അപ്പൊ എന്താ ഇതിന് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്? പക്കിനെ കേലിയെ എന്ത് വേണമെന്നാ പറഞ്ഞത്? നമുക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് ആഗ് ചാഹിയെ എന്ത് വേണം? കുറച്ച് തീ വേണം എന്നാണ് പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്ത നോക്കാം. ഓക്കെ, ഏഴാമത്തത് ഇങ്ങനെയാണ് വരുന്നത് ചോദ്യം. ജീനെ കെ ലിയെ സബ്സെ ജറൂരി ചീസ് ക്യാ ബത്തായി ഗയി ഹെ. ജീനെ കെ ലിയെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്സെ ജറൂരി ഏറ്റവും സബ്സെ എല്ലാത്തിലും ഉപരി എല്ലാത്തിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചീസ് കാര്യം അല്ലെങ്കിൽ സാധനം ക്യാ ബത്തായി ഗയി ഹെ എന്നത് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ചോദ്യത്തിന്റെ ഉത്തരം ഇങ്ങനെ വരിക, ജീനെ കെ ലിയെ ജീവിക്കാൻ വേണ്ടിയിട്ട് സബ്സെ എല്ലാത്തിനേലും ജറൂരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചീസ് സാധനം ജമീൻ ബത്തായി ഗയി ഹെ. ലാസ്റ്റ് വരിയിൽ അതാ പറയുന്നത് അല്ലെ, സബ്സെ ജറൂരി ചീസ് ക്യാ ഹെ? ജമീൻ ഹെ, നിലമാണ്, ലാൻഡ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത്. അപ്പോ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത്രയും വലിയ സെന്റൻസ് നിങ്ങൾ എഴുതണമെന്നില്ല, പക്ഷെ എന്തായിരിക്കും ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യാനായിരിക്കും നിങ്ങളോട് ചോദിക്കേണ്ടാവും. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ സ്റ്റാൻസയിലും എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കണ്ടേ. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് കവിത എന്താ ഓർഡറിൽ വായിച്ച് പഠിക്കണം. അല്ലാതെ കണക്ട് ചെയ്ത് പഠിക്കാം, അങ്ങനെയും പഠിക്കാം. പക്ഷെ എന്താണ് ആ ഓർഡർ തെറ്റിക്കഴിഞ്ഞാൽ എന്താ മിസ് മാച്ച് ആയി പോവില്ലേ. അതാണ് ഈ കൃത്യമായിട്ടുള്ള ഓരോ ക്വസ്റ്റിന്റെയും ഉത്തരമായിട്ട് മിസ് പറഞ്ഞു പോകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്ത് നോക്കാം, മിലേ സബ്കോ पंख और उड़ने के लिए खुला आसमान, इसका मतलब क्या है എന്നതിന്റെ അർത്ഥം എന്താണ്? എല്ലാവർക്കും ചിറകുകൾ വേണം, എല്ലാവർക്കും ഉയർന്ന് പറക്കാൻ വേണ്ടിയിട്ട് ഉടനെ കേലിയെ ഖുല ആസ്മാൻ എന്താ തുറന്ന ആകാശവും വേണം എന്നൊക്കെ പറഞ്ഞതിന്റെ മത്ലബ് ക്യാ ഹെ, അർത്ഥം എന്താണ്? മത്ലബ് അർത്ഥം എന്താണ്? മത്ലബ് എന്ന് പറഞ്ഞാൽ മീനിങ്, അർത്ഥം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താ നോക്കാം, ഇസ്കാ മത്ലബ് ഹേ കി ഇതിന്റെ അർത്ഥം ഇതാണ്, ഹർ കിസി കോ ആകെ ബഡ്നെ. ഹർ കിസി, ഹർ എന്താ എല്ലാവരും, എന്താ ഹർ വെച്ചാൽ എവ്രി വൺ അല്ലെങ്കിൽ ഓൾ, എല്ലാവർക്കും എന്താ ആകെ ബഡ്നെ കെലിയെ മുന്നോട്ട് എന്താ പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്നാ പറയുന്നേ? ഓർ സപ്നെ പൂരെ കർണേ കെലിയെ അല്ലെങ്കിൽ എന്താ സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താ നമ്മുടെ ഡ്രീം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം? ആസാദി മിൽനി ചാഹിയെ, വെരി ഇമ്പോർട്ടന്റ് ആണ്.
ആസാദി മിൽനി ചാഹിയെ, എല്ലാവർക്കും ആസാദി വേണം. ആസാദി മത്ലബ് ഫ്രീഡം ആണ്. എല്ലാവർക്കും ഫ്രീഡം വേണം. ഫ്രീഡം ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ പറ്റോ? ഇല്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റോ? ഇല്ല. നമുക്ക് സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ ഒരു കാര്യം ചിന്തിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള ജീവിതം അനുഭവിക്കാൻ പറ്റില്ല എന്നാണ് കവി ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താ സബ്സേ ജറൂർ, ഇതെല്ലാത്തിന്റെ അർത്ഥം എന്താണ്? ആസാദി ചാഹിയെ, എന്താ ഫ്രീഡം വേണം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ എല്ലാവർക്കും? അപ്പൊ നമുക്ക് ഈ കവിതയുടെ ചെറിയൊരു ആശയം കൂടി നോക്കിയിട്ട് നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, കവിത കാ ആശയം ലിഖേ. ഇതത്രയേ ഉള്ളൂ. നോക്കിയേ, മിലേ സബ്കോ എന്ന് പറയുന്ന കവിതയുടെ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നോക്കിയേ, യഹ് കവിത ബഹുത് സുന്ദർ ഓർ സാർത്ഥക്. നിങ്ങൾ കൃത്യമായിട്ട് ഏതൊരു കവിതയുടെ ആശയം എഴുതുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കവിത നല്ല ഭംഗിയുള്ള കവിതയാണ്, നല്ല സൂപ്പർ കവിതയാണ് എന്ന് തുടങ്ങുക കേട്ടോ. അപ്പൊ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കവിതയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതിക്കോളൂ, കുഴപ്പമില്ല. അപ്പൊ എന്താ യഹ് കവിത ബഹുത് സുന്ദർ, വളരെ അതീവ സുന്ദരവും അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാർത്ഥക, എന്താ നല്ല മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു കവിതയാണ്, അർത്ഥവത്തായ ഒരു കവിതയാണ് എന്നാണ് പറയുന്നത്. കവിനെ കവിയാൽ സരൾ ശബ്ദോമേ, സരളമായ ശബ്ദം അല്ലെങ്കിൽ എന്താ സിമ്പിൾ ആയിട്ടുള്ള വേർഡ്സ്. ശബ്ദം എന്ന് വെച്ചാൽ സൗണ്ട് എന്നല്ല, പക്ഷെ എന്താ വേർഡ്സ് എന്നാ ഹിന്ദിയിൽ അർത്ഥം വരാം. ശബ്ദം മത്ലബ് വേർഡാണ്. അപ്പൊ എന്താ സിമ്പിൾ വേർഡ്സിലാണ് അദ്ദേഹം ജീവൻ കി ജറൂരത്തോം ഓർ സമാൻ അവസരവും കാ മഹത്വ ബത്തായ ഹെ. അപ്പൊ എന്താ ജീവിതത്തിന്റെ, ജീവൻ കി ജീവിതത്തിന്റെ ജറൂരത്തോം, ജറൂരത്തോം എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യകതകൾ. ജറൂരത്തോമിനേക്കാളും ജറൂരത്തേം എന്ന് ഉപയോഗിക്കുന്നത് കുറച്ചും കൂടി ബെറ്റർ. പക്ഷെ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, എന്നാലും നിങ്ങൾ എന്താ ജറൂരത്തേം എന്ന് പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പൊ എന്താ ജറൂരത്തേം, ജീവിതത്തിന്റെ ആവശ്യങ്ങളും സമാന അവസരം, സമാനം എന്ന് പറഞ്ഞാൽ ഈക്വൽ, ഈക്വൽ ആയിട്ടുള്ള എന്താ അവസരങ്ങളും, എന്താ ഈക്വൽ ആയിട്ടുള്ള എല്ലാവർക്കും ഒരേപോലെ അവസരങ്ങൾ കിട്ടണം എന്നതിനെ പറ്റിയാണ് അതിന്റെ എല്ലാം മഹത്വക്കെ ബാരേമേ ബത്തായ ഹെ, അല്ലെ മഹത്വ ബത്തായ ഹെ. എന്താണ് അതിന്റെ എല്ലാം ഇമ്പോർട്ടൻസ് ആണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. മിലേ സബ്കോ എന്ന് പറയുമ്പോൾ തന്നെ എന്താ എല്ലാവർക്കും കിട്ടണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താ എല്ലാവർക്കും കിട്ടിയേ മതിയാവുകയുള്ളൂ. എന്ത് ഈ ഇതിന്റെ എല്ലാം എന്ത് അവസരങ്ങളായിക്കോട്ടെ, എല്ലാത്തിന്റെ സാധ്യതകളായിക്കോട്ടെ, എല്ലാം ഒരേ സമയം എല്ലാവർക്കും ഒരുമിച്ച് കിട്ടണം എന്നാണ് കവി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കാം, ഇസ് കവിത കാ ആശയ് ഹേ കി, ഈ കവിതയുടെ ആശയം ഹേ കി ഇതാണ്. നോക്കിയേ, ഹർ ഇൻസാൻ കോ ബഡ്നെ സീഖ്നെ ഓർ ആഗേ ബഡ്നെ കാ മൗക്ക മിൽന ചാഹിയേ. ഹർ ഇൻസാൻ, ഹർ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ മനുഷ്യർക്കും, ഹർ ഇൻസാൻ മനുഷ്യർക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാ മനുഷ്യർക്കും എന്ത് വേണം? ഹ്യൂമൻ, എല്ലാ ഹ്യൂമൻസിനും എന്ത് വേണം? കോ ബഡ്നെ വളരാനും, സീഖ്നെ പഠിക്കാനും, ലേൺ ചെയ്യാനും, ബഡിനെ ഗ്രോ ചെയ്യാനും പിന്നെന്താ സീഖിനെ ലേൺ ചെയ്യാനും പിന്നെന്താണ് ഓർ ആകെ ബഡിനെ കെലിയെ പിന്നെന്താ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും, ജീവിതത്തിൽ മുന്നോട്ട് പോകണ്ടേ, സ്റ്റക്കായി പോകരുതല്ലോ. അപ്പൊ എന്താ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്താ മൗക്ക മിൽന ചാഹിയേ, അതിന്റെ എല്ലാം മൗക്ക അവസരം, മൗക്ക അവസരം അല്ലെങ്കിൽ ചാൻസ്, മൗക്ക ചാൻസ് കേട്ടോ. അപ്പൊ എന്താ അതിനെല്ലാം ഒരു ചാൻസ് ലഭിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക മൗക്ക മിൽന ചാഹിയെ, അതിൻ്റെ എല്ലാം അവസരം ലഭിക്കണം, ചാഹിയെ വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജയ്സെ എങ്ങനെയെന്നാൽ, ജയ്സെ എങ്ങനെയെന്നാൽ പൗതേ കോ മിഠി, ആ പൗതേ ചെടികൾക്ക്, പൗതേ ചെടികൾക്ക് മിഠി എന്താണ് മണ്ണ്, ചെടികൾക്ക് എങ്ങനെയാണോ മണ്ണുള്ളത്, പാനി വെള്ളമുള്ളത്, ധൂപ്പ് ആ വെയിലുള്ളത്, ഓർ ഹവാ കി സറൂരത് ഹോത്തി ഹെ, ആ ഇങ്ങനെ എത്തരത്തിലാണോ ഈ ചെടികൾക്ക് ഈ വെയിലും മണ്ണും ഈ എന്താ വെള്ളവും എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ വെയ്സേ ഹി ഹമേബി, അങ്ങനെ പോലെ തന്നെ നമുക്ക് എന്താ ഹമേബി നമുക്കും ജീനേക്ക ഓർ സപ്ന പൂരെ കർണേക്ക കെലിയെ ആസാദി ഓർ അച്ചാ മഹോൽ ചാഹിയെ, അതിനെല്ലാം എല്ലാം എന്ത് വേണം? ആ ആസാദി ഫ്രീഡം വേണം. പിന്നെ എന്താ അച്ചാ മഹോൽ എന്താ നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു എന്താ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ എന്താ നല്ലൊരു സാഹചര്യം കൂടി വേണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ എല്ലാവർക്കും മില്ലേ സബ്കോ, എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള എന്ത് വേണം? ഈക്വൽ ആയിട്ടുള്ള അവസരങ്ങൾ വേണം, അവർക്ക് ഈക്വൽ ആയിട്ടുള്ള എന്താ എഡ്യൂക്കേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാവരും ഈക്വൽ ആയിരിക്കണം നമ്മുടെ സൊസൈറ്റിയിൽ എന്ന് പറയുന്ന ഒരു നല്ല കുഞ്ഞ് അല്ലെങ്കിൽ എന്താ സബ്സെ സരൾ ശബ്ദോമേ ലിഖാ ഗയാ ഏക് കവിത ഹെ മിലേ സബ്കോ. കോൺ ലിഖാ ഹെ, ആരാ എഴുതിയിരിക്കുന്നത്? ആത്മരഞ്ജൻ എന്ന് പറയുന്ന വളരെ ഫേമസ് അല്ല ഹിന്ദി പോയറ്റ് എഴുതിയിട്ടുള്ള ഒരു കുഞ്ഞി കവിതയാണെങ്കിൽ പോലും സരൾ ശബ്ദിലാണെങ്കിൽ പോലും എന്താണ് വളരെ ശക്തമായിട്ടുള്ള ആശയമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും കവിത കൃത്യമായിട്ട് തന്നെ word by word, line by line, stanza by stanza repeat ചെയ്ത് വായിക്കുക, വാക്കുകൾ കൃത്യമായിട്ട് പ്രൊനൗൺസ് ചെയ്യുക, മീനിങ്സ് എല്ലാം എഴുതി എഴുതി പഠിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും ബൈ.